എടാ, ആ അത് നമുക്കിന്ന് അയക്കാൻ പറ്റില്ല. ഓൾറെഡി എൻ്റെ അക്കൗണ്ടിലെ ലിമിറ്റ്സ് കഴിഞ്ഞ്. പിന്നെ ഇപ്പൊ ബാങ്കിൽ പോയി അയക്കാന്ന് പറയുമ്പോൾ ക്ലോസ് നെയിം ആയില്ലേ? ആ നമുക്ക് നാളെ നോക്കാടാ. ഇല്ലടാ, എടാ ഒരു മിനിറ്റ്, എനിക്ക് കോൾ വരുന്നുണ്ട്, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ ശരി. ആ എടാ, അത് നമ്മുടെ സനോജായിരുന്നു. ആ അത് കുറച്ച് കാശ് കടം വാങ്ങാൻ. ആ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കി. ആ കഴിഞ്ഞ തവണ ഞാൻ പെട്ടതാ. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ കാശ് ചോദിക്കുമ്പോൾ കൊടുക്കാം. ആ അല്ല, എന്താ എൻ്റെ ടൂറിൻ്റെ കാര്യം? ആ വയനാട്ടില് എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ റിസോർട്ടിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. എടാ അത് കുഴപ്പമില്ല, എല്ലാ ചെലവും ഞാൻ നോക്കിക്കോളാം. ആ ആ ഓക്കെ. ആ ആടാ, എല്ലാവരും വിളിച്ചോ? ഞാൻ ഞാനെടുത്തും ഞാനെടുത്തും. ശരി. ആ എന്താണ്?
ഒരു കാര്യമുണ്ട്.
ആ പറഞ്ഞു.
അതെ, നമ്മുടെ അവിടെ ഗോപിനാഥൻ്റെ ആശുപത്രിയിലെ ഒരു പുതിയ ഡോക്ടർ വന്നിട്ടത്രേ.
ആ ആ
നമുക്ക് അവിടെ ഒന്ന് പോയാലോ?
ഇപ്പൊ ഈ സമയത്തോ?
ഇപ്പം അഞ്ച് മണിയല്ലേ ആയിട്ടുള്ളൂ, ഏഴ് മണി വരെ ഉണ്ട്.
ആ ഇനി നമുക്ക് നോക്കാം. അത് പിന്നെ നമുക്ക് നോക്കിയാൽ പിന്നീട് നോക്കാം നമുക്ക്. പിന്നെ ഇപ്പം നാളെയും പറ്റില്ല, കുറച്ച് ഒരാഴ്ച ഒരാഴ്ച അങ്ങനെ പോകാം നമുക്ക്. എന്നാലും നോക്കാം. ഈ ഫുഡ് കഴിച്ചോ?
നല്ല ഡോക്ടറാന്നാ പറഞ്ഞത്.
അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത ആഴ്ച പോവാ, ടെൻഷൻ അടിക്കണ്ട. ഫുഡ് കഴിച്ചാ?
ഉം.
എന്നാ പോയി റെസ്റ്റ് എടുത്തോ.
ഏട്ടൻ പറഞ്ഞല്ലേ?
ആ ഞാൻ വരാം ഞാൻ വരാം, ഞാൻ ഒരു കോളുണ്ട്. ആ എടാ പറയടാ. ഇല്ല പറമ്പ് നമുക്ക് നോക്കാം. ആ ശരി.
ഏട്ടാ, മോളുടെ മരുന്നിന്റെ കാര്യം
മരുന്ന് മേടിക്കുക, വേറെ എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
ഇന്ന് കുറച്ച് പൈസയല്ലേ കിട്ടുള്ളൂ.
ഉം.
ആ കിട്ടുന്ന മരുന്ന് മേടിക്കാനല്ലേ തികയുള്ളൂ. ഞാൻ ഇവിടെ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഉം.
എൻ്റെ ദേവി, എൻ്റെ മോൾക്ക് അസുഖമായോണ്ടല്ലേ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത്. ഈ വയസ്സുകാലത്ത് എൻ്റെ ഏട്ടൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ കുടുംബം കഴിയണത്. എൻ്റെ ഏട്ടനെ കാത്തോളണേ ദേവി.
ആ പറയടാ.
ഇല്ല ഇല്ല ഇല്ല, അത് നാളെ പോവുള്ളൂ, നാളെ തീരുമാനമാവുള്ളത്. ആ ശരി ശരി. ഇല്ല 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 ഇല്ല, നാളെ തീരുമാനമാവുള്ളൂ.
മോനെ, ദീപ്തി എവിടെ?
ആ ദീപ്തി ഇവിടെ ഇല്ലല്ലോ. എന്തേ?
അയ്യോ മോനെ, ഒരു അയ്യായിരം രൂപ കടം തരുമോ?
എൻ്റെ ചേച്ചി എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. മാസാവസാനൊക്കെ അല്ലേ, കിട്ടാൻ ചാൻസ് കുറവാ.
കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ആരുടെയെങ്കിലും ഒന്ന് തിരിമറി ചെയ്ത് തരുമോ? മോൾക്ക് തീരെ വയ്യ, അതുകൊണ്ടാ.
ഒരാൾക്ക് കയ്യിൽ നിന്നും കിട്ടില്ല, അവർക്കൊക്കെ ഞാൻ കൊടുക്കാനാ ഉള്ളത്, അല്ലാതെ വേറെ വഴിയില്ല. ആ ഹലോ, ആ പറയടാ. ആ ഇവിടെ ഉള്ളടാ.
ശാന്തേച്ചിയല്ലേ പോയത്?
ആ എന്തേ?
എന്താ എന്നെ കാണാതെ പോയത്?
ആ നീ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു ഞാൻ.
ഞാനിവിടെ ഇല്ലാന്ന് പറയേ. അതെന്തിന്?
ആ ക്യാഷ് വെച്ച് തന്നതാണ്, ക്യാഷ് കടം ചോദിച്ചു വന്നതാണ്.
ഏ?
ഇപ്പൊ നമ്മളിവിടെ എടുത്തിച്ച് ക്യാഷ്
അയ്യോ, എന്തേലും ഉണ്ടായിരുന്നു ഞാൻ കൊടുക്കുമായിരുന്നല്ലോ. ഏട്ടൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്?
ക്യാഷ് ചോദി വരുന്നവർക്കൊക്കെ വാരിക്കോരി കൊടുക്കാൻ നിൽക്കുക ഞാൻ.
നിങ്ങൾ എന്ത് ദുഷ്ടനാ.
എന്ത്
അവർക്ക് എന്തെങ്കിലും ആവശ്യമില്ലാതെ അവര് വരില്ല. പാവം, കഷ്ടമുണ്ട് കേട്ടോ. നിങ്ങളൊന്നും പറയാൻ പാടില്ല. എത്ര ബുദ്ധിമുട്ടാ അവര് ജീവിക്കണം നിങ്ങൾക്കറിയോ?
ഇത് എത്ര വെച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ വാരിക്കോരി കൊടുക്കും, തിരിച്ചെന്തെങ്കിലും കിട്ടലുണ്ടോ നിനക്ക്?
ആ വയ്യാത്ത പാവം മനുഷ്യനെ കഷ്ടപ്പെട്ട് നടന്നിട്ടാ ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് പോലും അവർക്ക് എന്തേലുമൊക്കെ ഉണ്ടാവണത്. നമ്മൾ ഒരിക്കൽ എങ്ങനെയാണ് നമ്മൾ മുറക്കണ്ട. നിങ്ങള് കഷ്ടം, ദുഷ്ടത്തരം കാണിക്കരുത് കേട്ടോ. നമ്മൾ ഈ അവസ്ഥയിലൂടെ കടന്നുപോയ ആൾക്കാർ തന്നെയാ. നിങ്ങൾക്കറിയില്ലേ കൊറോണ സമയത്ത് എന്താ ഉണ്ടായിരുന്നൊക്കെ?
അതപ്പോഴല്ലേ
അതപ്പോഴല്ലേ. അന്ന് ഒരു നേരത്തെ അരിക്ക് പോലും നമുക്ക് ഗതി ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പോലുള്ള പാവങ്ങളാ ഏട്ടൻ അന്ന് ഗൾഫിൽ നിന്ന് എല്ലാം കൂടി ഒഴിവാക്കി വന്നപ്പോ നമ്മളെ സഹായിക്കാണ്ടായത്. അന്ന് നമ്മളെ അവര് സഹായിച്ചത് കൊണ്ടാ നമ്മൾ പിടിച്ചു നിന്നതും നമ്മൾ ഇന്ന് ഈ നിലയിലായതും. അതൊന്നും മറന്നേട്ടൻ കളിക്കരുത് കേട്ടോ. കേട്ടിട്ടില്ലേ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായ കഥ? നിങ്ങളുടെ ഈ പദവിയും അന്തസ്സും പണവും എല്ലാം ദൈവത്തിന് ഇല്ലാതാക്കാൻ അധികം സമയമൊന്നും വേണ്ട.
കൊടുത്താൽ മതി. അത് ഇനിയിപ്പോ അത്
കിട്ടിയാ പൈസ കിട്ടിയാ?
ഇല്ല.
അവിടുത്തെ ആ ചേട്ടൻ്റെ വീട്ടിലൊന്ന് ചോദിക്കായിരുന്നു.
ചോ ചോദിച്ചതാ, കിട്ടിയില്ല.
ഉള്ളത് ഉള്ളത് എന്തെങ്കിലും ചോദിച്ചാൽ മതിയായിരുന്നു. എന്താ ചെയ്യ,
മോളെന്തേട്ടാ?
മോളത് വേദന കൊണ്ട് കിടന്നുറങ്ങി. ഞാനേ അവിടെ എവിടെ ആ കടയിലൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഏ പെട്ടെന്ന് വരട്ടാ, കുട്ടീനെ നോക്ക്.
ആ ആ ആ
അതേ, ചേച്ചി വന്ന സമയത്ത് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അപ്പോൾ വൈഫ് വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് അവൾ എടുത്ത് വെച്ച കുറച്ച് കാശുണ്ട്. പറഞ്ഞതിൽ ഉണ്ടോയെന്നറിയില്ല, എന്നാലും ഇത്ര അവിടെ വെച്ചോ, കുട്ടീനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്ക്. ഓക്കെ.
ദേവി.